ഹലോ, ബായ് വന്നിട്ടോ, Cooking with Bhai. ഇന്ന് ബായുടെ സ്പെഷ്യൽ സംഭവമാണ്. പണ്ട് നമുക്ക് വെല്ലിമ്മ ഉണ്ടാക്കി തരുന്ന സാധനമാണ്. എൻ്റെ ഫേവറേറ്റ്, എന്താ പറയുക, അതിനോടൊരു പ്രത്യേക മുഹബത്താണ്. അപ്പോൾ അത് നമ്മളിന്ന് വേറെ രീതിയിൽ ഒരു ന്യൂ ജനറേഷൻ സ്റ്റൈലിൽ ഉണ്ടാക്കി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ സാധനത്തിന് കുറച്ച് പൊടി വാട്ടിയെടുക്കാണ്ട്. അപ്പോൾ ഒരു 3 ഗ്ലാസ് വെള്ളം നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. വെള്ളം തിളച്ചോ നോക്കിയോക്കാം കേട്ടോ. ആ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഇതിലേ കുറച്ച് ആവശ്യത്തിനുള്ള ഒരു പിടി ഉപ്പ് കേട്ടോ, ഇത്ര മതി. ഒന്നുകൂടി ഇതായിട്ടേ നമുക്ക് പൊടിയിടാം കേട്ടോ. അപ്പോഴേ പൊടി നല്ല അരിപ്പൊടിയാണ് കേട്ടോ. നമുക്ക് 3 ഗ്ലാസ് അരിപ്പൊടി അതിലേക്ക് എടുത്തേക്കണത്. 3 ഗ്ലാസ് വെള്ളം, 3 ഗ്ലാസ് അരിപ്പൊടി കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. അരിപ്പൊടി ഇളക്കാൻ നല്ലതേ കയ്യിലിൻ്റെ കണയാണ്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കുക. പണ്ടുമ്മ ചെയ്യണ നല്ല ആവേശ. ഇളക്കുമ്പോൾ അറിയാം അതിൻ്റെ പാടെന്താണ്. ഇവിടെ പൊടി നല്ല വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കേ മാറ്റിയേക്കാം. അപ്പോൾ നമ്മുടെ മാവ് വാട്ടിയത് അവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചു നേരം ഇരുന്നിട്ട് തണുക്കട്ടെ. അപ്പോൾ നമുക്കേ മസാല ഉണ്ടാക്കാനുള്ള ഉരുളി വെക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കേ ഉള്ളി അരിഞ്ഞായിട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ടേ നമുക്കൊരു ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി വിട്ടിട്ടേ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 5 സ്പൂൺ കേട്ടോ. നന്നായിട്ട് മിക്സ് കൊടുക്കണം കേട്ടോ. അപ്പേ ഉള്ളിയും ആ ഇഞ്ചി പച്ചമുളകൊക്കെ അല്ലേ, അതൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് തക്കാളി കൊടുക്കാം കേട്ടോ. നന്നായിട്ടുണ്ട് വഴറ്റി നല്ലോണം ഓട്ടയണം ഒന്നും കൂടി അവിടെ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ വഴറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് അധികം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മസാല നല്ല വഴറ്റി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ മസാല നല്ലാണ്ട് മിക്സ് ആവട്ടെ കേട്ടോ. ചിക്കൻ, ഈ ചിക്കനിൽ കുറച്ച് വെള്ളം ഇറങ്ങാണ്ട് അതങ്ങനെ ഇറങ്ങിയിട്ടിട്ട് വെന്തോട്ടെ. ചിക്കൻ വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴേ നമ്മുടെ ചിക്കൻ വെള്ളം കടന്നിട്ട് വേവട്ടെ. നമുക്ക് ഇല വെച്ചിട്ട് മൂടി കൊടുക്കാം കേട്ടോ. ഏയ് ചിക്കൻ അവിടെ നല്ല വേവട്ടെ. രണ്ട് ചുള ചക്ക കിട്ടിയിട്ടുണ്ടെന്ന്. ഈ സീസണിലത്തെ ആദ്യത്തെ ചുളയായിട്ട് ചക്ക കേട്ടോ. കഴിക്കട്ടെ. ചിക്കൻ വേവുണ്ട് അവിടെ. അപ്പോഴേ നമ്മുടെ വാട്ടിയ മാവില്ലേ, അത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതിന് ഒരു ലേശശേന എടുത്തിട്ടേ ഇങ്ങനെ ഓരോരോ മണികളുണ്ടാക്കാം. ഇപ്പം തന്നെ ഞങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ പിടിയിട്ടുണ്ടാവും വിചാരിക്കണം. ഇങ്ങനെ ഇതാക്കിയിട്ടേ കേട്ടോ, ഒരു ചെറുതെടുക്കുക, ഒന്നിനെ ഉരുട്ടിട്ട് കൊടുക്കുക, ഒന്ന് ഷേപ്പൊക്കെ ഉണ്ടോ. ഏയ് എന്ത് രസം. ഇത്ര വലുതാക്കണ്ട കേട്ടോ, ചെറുത് മതിയേ. ഉണ്ടോ? ആയി. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെന്ത് ചിക്കനൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. നമുക്ക് എടുത്തേക്കാം. ചിക്കൻ മസാല അടിപൊളിയായിട്ട് സെറ്റാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കേ നമ്മൾ നേരത്തെ ഇതാക്കിയില്ലേ, മണി ഉണ്ടാക്കിയില്ലേ മാവുണ്ട്, അതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അതിന് നമുക്ക് പാത്രം വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഉണ്ടോ, കുഞ്ഞു കുഞ്ഞിതായിട്ട് നമ്മൾ ഇതാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇനി ഒന്ന് ആവി കയറ്റണം. അപ്പോൾ അത് നോക്കാം, ഇഡ്ഡലി ചെമ്പിലാണ് വെക്കണം കേട്ടോ. കുറേശ്ശേനെ നിറച്ചിട്ടേ നമ്മൾ ഇഡ്ഡലി വേവിക്കില്ലേ ആവിയിൽ എന്ന പോലെ ഇതും വേവിച്ചെടുക്കുക. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്താ സംഭവം എന്ന്. എന്തായാലും ലാസ്റ്റ് വരെ ഒന്ന് കാണി, ഞാൻ എന്താ കാട്ടുന്നത് നോക്കാലോ നിങ്ങൾക്ക്. നമുക്കതേ ഇഡ്ഡലി ചെമ്പ് ഇറങ്ങിക്കാം കേട്ടോ. ഒരു സെറ്റിൽ രണ്ട് തട്ട് വെച്ചിട്ടുണ്ട് നമ്മൾ. മൂടി വെക്കാം കേട്ടോ, ഒന്ന് വേവട്ടെ. അപ്പോൾ നമുക്കേ തുറന്നു നോക്കാം കേട്ടോ, എന്തായി നോക്കണ്ടേ. ആ എന്തൊക്കെ കേട്ടോ, നമുക്ക് എടുക്കാം.
ഒന്ന് ചൂടാറിയിട്ട് നമുക്കേ ഒന്ന് വേറെടുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചൂട് കാരണം തൊടാൻ പറ്റില്ല, ചൂടാറട്ടെ. അപ്പോൾ നമ്മുടെ പിടിയെടുത്ത് മാറ്റിയിട്ടുണ്ട്. വീണ്ടും ചിക്കൻ തന്നെ വന്നു കേട്ടോ. ഈ മസാല ഒന്നുകൂടി ചൂടാവട്ടെ. നമ്മുടെ പിടി സെറ്റാക്കിയിട്ടുണ്ട്, അതിൽ കിട്ടാൻ പോകട്ടോ. അപ്പോഴേ നമ്മുടെ മസാലയും പിടിയും കൂടെ നല്ല മിക്സ് ചെയ്യണം കേട്ടോ. ഇതിനുള്ളിൽ സ്പെഷ്യൽ സാധനങ്ങൾ വരാണ്ട് കേട്ടോ, നമ്മൾ കഴിക്കുമ്പോഴേ വരുള്ളൂ. അപ്പോൾ നമ്മുടെ സാധനം സെറ്റായിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കഴിക്കാൻ വേണ്ടി സെറ്റാക്കാം. അപ്പോൾ ഇതിലൊരു സാധനം കൂടി ഇത് ചേർക്കാണ്ട് നമുക്ക് കഴിക്കാൻ ഇരിക്കുമ്പോൾ സെറ്റ് ചെയ്തിട്ട് ഒഴിക്കാം കേട്ടോ. മക്കളെ, നമ്മുടെ സാധനം സെറ്റാക്കി റെഡിയാക്കി കിട്ടി കേട്ടോ. നമ്മുടെ സ്പെഷ്യൽ സാധനം ഇവിടെ സെറ്റാണ്. അപ്പോൾ ഇത് ഇറച്ചി പിടി ഇങ്ങനെയല്ല പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്നതേ, വറുത്തരച്ച കോഴിക്കറിക്ക് പിടിയിലേക്ക് ഇടുക ചെയ്യുക, മനസ്സിലായോ? അത് നമ്മൾ ഇനി ഒരു ന്യൂ ജനറേഷൻ ട്രെൻഡാക്കിയിട്ട് നമ്മൾ എന്താട്ടി തേങ്ങാപ്പാൽ ഒഴിക്കണത്. പിടി ചിക്കൻ റോസ്റ്റ് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് ഒഴിച്ചേക്കാം. അതെങ്ങനെയുണ്ട് നോക്കിയേക്കാം നമുക്ക് കേട്ടോ. തേങ്ങാപ്പാൽ ഫുള്ളാണ്ട് ഒഴിച്ചേ അവിടെ കുതിരണം കേട്ടോ. തേങ്ങാപ്പാലുണ്ട് ഒഴിച്ചപ്പോൾ കളർ വേറെ മാറിയതുണ്ടെങ്കിൽ ഇനി വാ നമുക്ക് കഴിച്ചോക്കാം. അപ്പോൾ നമുക്കേ ടേസ്റ്റ് നോക്കാം. ഇറച്ചി നല്ലോണം വെന്നിട്ടോ. പ്രശ്നം ഇറച്ചി എടുത്ത് പിടി ആ തേങ്ങാപ്പാലാണ് മുക്കിട്ടേ. ഓ, നമ്മൾ ഇറച്ചിയും പിടിയും പണ്ടുണ്ടാക്കിയല്ലേ വല്യമ്മയുടെ ടേസ്റ്റ്, അത് അതിന്റെ അത്ര എത്തിയില്ലെങ്കിലും ഓ ഒരു രക്ഷയില്ല. ആ തേങ്ങാപ്പാലിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അപ്പാലാണ്. നമ്മളെ ചിക്കൻ റോസ്റ്റിന്റെ മസാല അല്ലേ, പാകത്തിന് എരി ഉപ്പും അതിന്റെ കൂടെ തേങ്ങാപ്പാൽ ഒഴിപ്പുണ്ടല്ലോ, തന്നെ ടേസ്റ്റ്, ഒരു രക്ഷയില്ല. കഴിച്ചു കേട്ടാ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യട്ടോ നിങ്ങൾ. ഞാൻ തിന്നു തരട്ടെ. നമ്മുടെ ചെക്കന്മാരാട്ടോ അന്നത്തെ ഗസ്റ്റുകള്. ഏണ്ടാ മക്കളെ തിന്നിട്ട് പറയും. ഏനുണ്ട്? മനസ്സിലായി? അനു ആ തിന്നേ.